സച്ചിയുടെ രേവതിയുടെ ലേറ്റസ്റ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ആദ്യം തന്നെ കാണിക്കുന്നത് സച്ചി മഹേഷിനോടും വേറൊരു കൂട്ടുകാരനോടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയുകയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ, അവളിങ്ങനെ വെറുതെ വീട്ടിലിരുത്താൻ എനിക്ക് പറ്റില്ല, അവളുടെ സങ്കടം കാണാൻ എനിക്ക് പറ്റില്ല, അവളെ സന്തോഷിപ്പിക്കണം, എന്തെങ്കിലും കാര്യം ചെയ്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറയാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എന്ത് ഐഡിയ ചെയ്യാനാ, ഞങ്ങളുടെ കയ്യിൽ ഐഡിയ ഒന്നുമില്ല, പിന്നെ ഒരു കടയിട്ട് കൊടുത്ത് നന്നായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ രേവതി ചിരിപ്പിക്കാനേ ഒരു കോമഡി പടം കൊണ്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ മഹേഷ് പറഞ്ഞു, എടാ മിണ്ടാതിരിക്കണം, അവൻ ഇങ്ങനെ വെന്ത് നിൽക്കുമ്പോൾ നീ ഇങ്ങനെ പറയല്ലേ, ഞാനിനി അവളെ ചിരിപ്പിക്കാൻ വേണ്ടി കോമഡി പടം കാണാനോ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയുകയാണെ. അപ്പോൾ മഹേഷിനോട് സച്ചിയുടെ കൂടെയുള്ള കൂട്ടുകാരൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. എന്നിട്ട് ആ ഫോൺ കോൾ എടുത്തിട്ട് പറയും, നീ എന്തെങ്കിലും ചെയ്യ്, നീ എപ്പോഴും ഓൺലൈനിലാണല്ലോ, നീ എന്തെങ്കിലും ചെയ്യുന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ മഹേഷ് പറയാം, നീ എന്താടാ പറ്റിയേ, എന്ത് ചെയ്യാനാ, എൻ്റെ ഭാര്യ ഇപ്പോൾ കടയിൽ പോയി ഒന്നും മേടിക്കത്തില്ല, എല്ലാം ഓൺലൈനിൽ നിന്നാണ് മേടിക്കുക, കാശ് പോകുന്ന അറിയത്തേ ഇല്ല, ഇപ്പം വേണ്ടത് മേടിക്കാനായിട്ട് ആരും വീട് വിട്ട് പുറത്ത് പോകേണ്ട ആവശ്യമില്ല, അവർക്ക് ആവശ്യമുള്ളത് അവരുടെ വീട്ടിലെത്തും, അതാണല്ലോ ഇപ്പോഴത്തെ ലോകം. അപ്പോൾ എടാ മഹേഷേ, കമോൺട്രാ, എടാ ഐഡിയ കിട്ടി, നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോഴേ എനിക്ക് ഐഡിയ കിട്ടിയത്, നിങ്ങൾ പറഞ്ഞില്ല ആരും ഇപ്പോൾ പുറത്ത് പോയൊന്നും മേടിക്കില്ലെന്ന്, എല്ലാം വീട്ടിൽ തന്നെ എത്തുന്നതെന്ന്. രേവതിയുടെ കയ്യിൽ നിന്ന് പൂക്കൾ മേടിക്കുന്ന സ്ഥിരം കസ്റ്റമേഴ്സുണ്ട്, അവർക്ക് ആവശ്യമുള്ള പൂക്കളും മാലകളൊക്കെ അവരുടെ വീട്ടിലെത്തിച്ചാലോ? അല്ല മനസ്സിലായില്ല. എടാ ഫുഡ് മീൻ ഇതെല്ലാം വണ്ടികളിൽ കൊണ്ടുപോയി വീടുകളിൽ കൊടുക്കാറില്ലേ, അതുപോലെ തന്നെ പൂക്കളും കൊണ്ടുപോയിട്ട് കൊടുക്കുക, ഓർഡർ ചെയ്താലോ പൂക്കൾ വീട്ടിലെത്തും, ഒരു മൊബൈൽ പൂക്കട. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, എടാ പൊളിക്കൂടാ പൊളിക്കും, ഉറപ്പാണ്, നല്ല ഐഡിയ, പക്ഷെ അതിന് സ്കൂട്ടർ വേണ്ടടാ. ആ വേണം, ഒരു വണ്ടി മേടിക്കണം, ഒരു സ്കൂട്ടി മേടിച്ചാൽ മതിയല്ലോ. അതിന് നിൻ്റെ ഈ കാശുണ്ടോടാ? കാശ് ചിലവാക്കാതെ വല്ലതും നടക്കുമോ? എൻ്റെ കയ്യിൽ കുറച്ച് കാശൊക്കെ ഉണ്ട്, ബാക്കി നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിക്കാമല്ലോ. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് പറഞ്ഞത്, ഞങ്ങളെല്ലാവരും നിനക്ക് ക്യാഷ് തരാനുണ്ടല്ലോ, ഞാൻ തരാനുള്ള ക്യാഷ് കുറച്ച് ഞാനിപ്പോൾ തന്നെ തരാം. അപ്പോഴേക്കും മറ്റേ കൂട്ടുകാരനും പറഞ്ഞു, ഞാനും തരാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ 5000 5000 വെച്ചിട്ട് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ 10 രൂപയായല്ലോ. അങ്ങനെ എന്തായാലും സച്ചിയുടെ കയ്യിലും കുറച്ച് പൈസയുണ്ട്. അപ്പോൾ സച്ചി ആണെങ്കിൽ രക്ഷപ്പെട്ടു എന്ന രീതിയിൽ കൂടി ഇതെൻ്റെ കയ്യിലുള്ള കൂട്ടി കൂടുമ്പോഴൊരു 20,000 കാണും. പിന്നെ നമുക്ക് വണ്ടി എടുക്കാമല്ലോ, ബാക്കി പൈസ ലോണാക്കാം, മാസം മാസം അടച്ചാൽ മതിയല്ലോ. ഇപ്പം തന്നെ പോയിട്ട് വണ്ടി എടുക്കാം, വണ്ടി എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ സച്ചി കാറിൽ കയറിയിട്ട് നേരെ ഷോറൂമിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ സ്കൂട്ടി ഷോറൂമിലേക്ക്, അങ്ങനെ സ്കൂട്ടി ഷോറൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് നമ്മുടെ സച്ചി ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അത് പിന്നെ എനിക്കൊരു സ്കൂട്ടി വേണമായിരുന്നു, അപ്പോൾ ഏത് മോഡലാണ് വേണ്ടത്? കയറി വരൂ സാർ, ഏത് മോഡലാണ് വേണ്ടത്, നമുക്ക് ഇവിടെ നിന്ന് എടുക്കാമല്ലോ എന്ന് പറയുകയാണേ. പേയ്മെൻറ്റ് ഇപ്പോൾ ഉള്ളതുപോലെ സാർ അടയ്ക്കും, ബാക്കി നമുക്ക് CC ആയിട്ടിടാം, കുഴപ്പമില്ലല്ലോ? കുഴപ്പമില്ല. എങ്കിൽ പിന്നെ വന്നോ, എന്തിനാ വെച്ച് താമസിക്കുന്നത്, വന്ന് സ്കൂട്ടി നോക്കിയിട്ട് സാറിന് ഇഷ്ടമുള്ള സ്കൂട്ടി എടുത്തോ. അല്ല ഇപ്പോൾ ഏത് കമ്പനിയാണ് നല്ലത്, അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ഗ്രാഹ്യമില്ല, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം സാറേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണേ.
ഞങ്ങൾ സ്റ്റാഫുകളാണ്. ഞങ്ങൾ നിങ്ങളെപ്പോലുള്ളവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ നിയമിച്ചിട്ടുള്ളത്. വേണ്ട കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. വേറൊരു കാര്യം കൂടെ, എനിക്ക് ചെറിയൊരു മൊബൈൽ കട നടത്താൻ വേണ്ടി. മൊബൈൽ കടയോ? ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പൂക്കട, അതായത് സ്കൂട്ടിയുടെ പുറകിൽ വെച്ച് കൊണ്ടുപോകണം. ഒരു 100-300 കിലോ പൂവൊക്കെ വെക്കാൻ പറ്റണം. നമ്മുടെ ഡെലിവറിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പുറകിലൊരു പെട്ടി വയ്ക്കില്ലേ, ആ പെട്ടി അതും കൂടെ സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ? ആ, അതിനെന്താ സാറേ, അതൊരു സെറ്റ് ചെയ്ത് തരാമല്ലോ, അതിനൊരു പ്രശ്നമില്ല. അത് ഉടനെ തന്നെ സെറ്റ് ചെയ്ത് തരാം. സാറിപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഒന്ന് വണ്ടി നോക്ക്, വണ്ടി ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സാറ് സെലക്ട് ചെയ്യ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും സെലക്ട് ചെയ്യാമെന്ന് പറയണേ. സച്ചിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ കേട്ടോ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടുന്നു രേവതിക്ക് ഇതുകൊണ്ട് രേവതി കാണുമ്പോഴുള്ളൊരു സന്തോഷം, ഇതൊക്കെയാണ് സച്ചി ഓർക്കുന്നത്. അങ്ങനെ കുറേ വണ്ടി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിലേതെങ്കിലും മതിയോ സാറേ? സാറിൻ്റെ ഭാര്യയ്ക്ക് ഏത് കളറാണ് ഇഷ്ടം? അത് പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നൊന്നും എനിക്കറിയില്ലല്ലോ. ഏതായാലും ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊരു ഓർക്കുന്നുണ്ടാവില്ലേ ഭാര്യയ്ക്ക് ഏത് കളറാണ് ഇഷ്ടമെന്നറിയാതില്ലേ? ഏതൊരു ഭർത്താവെങ്കിലും കാണുമോ? ഉണ്ടെന്നേ, എന്നെ പോലുള്ളവരൊക്കെ കാണുമേ. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് കുറച്ചൊക്കെ ആയി, പക്ഷേ ഞാനൊന്നും ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടില്ലെന്നേ. ചോദിക്കണമായിരുന്നല്ലേ. അവൾക്കെന്നെ ഇഷ്ടമാണെന്നറിയാം, പക്ഷേ അവളുടെ മറ്റിഷ്ടങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ അറിവില്ലടോ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ, അവൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് ചോദിക്കട്ടെ എന്ന് പറയാനേ. എന്നിട്ട് ആ പിന്നെ പേരുള്ള സ്കൂട്ടി ഇവിടെ ഉണ്ടെങ്കിൽ, ആ കളറുള്ള സ്കൂട്ടി ഉണ്ടെങ്കിൽ അത് വാങ്ങാം. രേവതി ആണെങ്കിൽ കിച്ചണിൽ ഓരോ കാര്യങ്ങളായിട്ട് നടക്കുകയായിരുന്നേ. എന്തൊക്കെയോ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ നടക്കുന്ന സമയത്ത് രേവതി നോക്കുമ്പോൾ സച്ചിയേട്ടാ എങ്ങനെയുണ്ട്? എന്താ സച്ചിയേട്ടാ ഭക്ഷണം കഴിക്കാൻ വരുമല്ലോ അല്ലേ? ഭക്ഷണം കഴിക്കാൻ വരില്ല എന്ന് പറയാൻ വിളിച്ചതാണോ? ഞാൻ വരും രേവതി, ഞാനിപ്പോൾ അതിനൊന്നും അല്ല വിളിച്ചത്. പിന്നെ എന്താ സച്ചിയേട്ടാ? അതെ, നിനക്കിഷ്ടപ്പെട്ട നിറം ഏതാ അത് പറ. ഓ, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനൊരു ചോദ്യം? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. നിനക്കിഷ്ടപ്പെട്ട നിറം ഏതാ? മനസ്സിലായി മനസ്സിലായി, എനിക്ക് സാരി മേടിച്ച് തരാനാണല്ലേ, ഏതോ തുണിക്കടയിലാണല്ലേ വിളിക്കുന്നത്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ആ അതെ അതെ എന്ന് പറയുകയാണേ. പിന്നെ കട പോയി സങ്കടത്തിൽ നിൽക്കുന്ന എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറയുകയാണല്ലേ സച്ചിയേട്ടാ, ഒന്നും കൊണ്ടും പേടിക്കണ്ട, എനിക്ക് തൽക്കാലം സങ്കടമൊന്നുമില്ല, എനിക്ക് ഉടുക്കാനേ ഇഷ്ടം പോലെ തുണിയുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. നീ എനിക്കിഷ്ടപ്പെട്ട കളർ ആദ്യം പറ രേവതി. അത് പിന്നെ എൻ്റെ പൊന്നോ, വീട്ടിൽ ജോലിയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ വഴക്ക് പറഞ്ഞായിരുന്നു. വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ഇവൾക്ക് എന്തിനാ സാരിയെന്നും പറഞ്ഞിട്ട് വീണ്ടും എന്നെ വഴക്ക് തുടങ്ങും. എനിക്കതൊന്നും കേൾക്കാൻ വയ്യ സച്ചേട്ടാ, എനിക്ക് സാരിയൊന്നും വേണ്ട, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. രേവതി ദേ ഞാൻ ചോദിച്ചതിന് മറുപടി ആദ്യം പറ. നിങ്ങൾ വിടില്ലല്ലേ എന്നെ? നിന്നെ വിടാനേ ഉദ്ദേശിച്ചിട്ടില്ല. നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ പെണ്ണെ പറയ്. എനിക്ക് എല്ലാ കളേഴ്സും ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ അത് നീ പറ. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെമ്പനീർ പൂവിൻ്റെ കളറാണ്. ചുവപ്പോ? ആ ചുവപ്പ് ചുവപ്പ്, ചുവപ്പ്. ഓക്കെ, ചുവപ്പ് കളർ ഇവിടെ ഉണ്ട്. ആ കളർ ഓക്കെ ആണല്ലോ അല്ലേ? ആ ഓക്കെയാണ്. എന്നാൽ പിന്നെ ശരി, ഞാൻ ഫോൺ കട്ട് ചെയ്യാണ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി വേഗം ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും സച്ചേട്ടാ, ഈ സച്ചേട്ടനൊരു കാര്യം എന്നും പറഞ്ഞിട്ട് വീണ്ടും പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാനായി പോവാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി ഓടി വന്നിട്ട് അവിടെ നിന്ന് സ്റ്റാഫിനോട് പറയാണ്, ഈ സ്കൂട്ടർ മതി കേട്ടോ, ഇനിയിപ്പോൾ ക്യാഷ് അടച്ചിട്ട് ഫോം ഫില്ല് ചെയ്യണമെന്നും പറഞ്ഞിട്ട് സച്ചിയും കൂട്ടിയിട്ടങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഫോമൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് അയാളങ്ങ് പോവാണ്.
അങ്ങനെ ഫോം ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത് കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചി സ്കൂട്ടിയായിട്ട് ഗേറ്റിനടുത്ത് വന്നിട്ട് നേരെ രവീന്ദ്രനെ വിളിച്ചിട്ട് അച്ഛൻ വേഗം ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, അമ്മയും കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ സുധിയെ വിളിക്കണം. സുധിയെ വിളിച്ചിട്ട് എടാ സുധി നീ വീട്ടിലുണ്ടല്ലോ അല്ലേ? ഞാനുണ്ട്, ഇവിടെ ഉണ്ട്. വീട് വിട്ട് കഴിഞ്ഞാൽ എവിടെ പോകാനാ? അതൊക്കെ പോട്ടെ, പാർലർ ഇടത്തി വീട്ടിലുണ്ടോ? ആ അവളും ഇവിടെ ഉണ്ട്. എന്താ? ആ എന്നാൽ പിന്നെ രണ്ടുപേരും കൂടി വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങി വാ എന്ന് പറയണം. എന്തിനാ വരുന്നത്? എൻ്റെ പൊന്നെ നീ ഒന്ന് വാ, പാർലർ എടുത്ത് ഞാൻ കൂട്ടിയിട്ട് തന്നെ വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വന്നു. സച്ചിയാണ് വിളിച്ചത്, നിന്നെയും കൂട്ടി പുറത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്താ കാര്യം, എന്താ കാര്യം ശ്രുതി? അതൊന്നും പറഞ്ഞില്ല, എന്താ കാര്യം എന്ന് പറഞ്ഞില്ല, വാ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. ശ്രുതിയും കൂട്ടിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷം കാണിക്കുന്നുണ്ട്. വർഷം ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ശ്രീകാന്ത് ഉണ്ട് കേട്ടോ ഫോണിൽ ബെല്ലടിക്കുന്നത്. അവർ നേരെ ഫോണെടുത്ത് അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, എന്താ സച്ചിട്ടാ വിളിച്ചത്? അത് പിന്നെ ശ്രീകാന്തേ നീ റെസ്റ്റോറൻറ്റിൽ പോയില്ലല്ലോ അല്ലേ? ഇല്ല, പോകാൻ വേണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന നീ നിൻ്റെ ഭാര്യയും കൂട്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് വാ. എന്ത് സച്ചേട്ടാ വിഷയം, എന്താ കാര്യം? വിഷയം അറിഞ്ഞാലേ നീ വരുള്ളൂ. പിന്നെ കാര്യം വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതാ. ഏ ഒന്നുമില്ല, നീ വാന്ന് പറയാണ്. അപ്പോഴേക്കും വർഷം ചോദിച്ചു, എന്താ ശ്രീകാന്ത്? ആർക്കറിയാം, സച്ചേട്ടൻ പറഞ്ഞു പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങിച്ചല്ല എന്താ പോകുന്നു അന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി അടുക്കളയിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കേണ്ട. സച്ചേട്ടാ എന്തിനാ വിളിച്ചതെന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല രേവതി, ഞാൻ എന്തിനാ പുറത്തേക്ക് വരുന്നത്? സച്ചേട്ടനകത്തേക്ക് വാ. ഇതെന്തിനാ എല്ലാവരും എന്തിനാ എന്തിനാ ചോദിക്കുന്നത്? നീ വാ രേവതി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാണേ. സച്ചി ഫോൺ കട്ട് ചെയ്തപ്പോഴേക്ക് രേവതി ഈ സച്ചേട്ടനൊരു കാര്യം, ഇതെന്തിനായിരിക്കും പുറത്തേക്ക് വരാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണേ. അപ്പോൾ എല്ലാവരും കൂടെ പുറത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുണ്ട്, ശ്രുതിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രീകാന്ത് സംഗീതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിലോ ഇതെന്തിനാണോ ഇവൻ എന്താണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ളതാണ് ഇവൻ ഈ വേറെ ഇതുപോലത്തെ സൂക്കേട്. നിങ്ങൾക്ക് വേറെ പണിയില്ല മനുഷ്യൻ, എന്തെങ്കിലും കാര്യം ഉണ്ടാവും ചന്ദ്രയെ, നമുക്ക് നോക്കാം. കാര്യം കിടക്കുക, കൊട്ടക്കണക്കിന് കാര്യം കിടക്കുക, ഒരു കാര്യമില്ലാത്ത ഒരു കഥയില്ലാത്തവനാണ്. അവൻ വേറെ എന്തെങ്കിലും കോപ്രായം കാണിക്കാൻ വേണ്ടി വിളിക്കായിരിക്കും, കോപ്പ് സമയം കളയാനായിട്ട്. ഞാനൊന്ന് നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങി വന്നതായിരുന്നു, അപ്പോഴേക്കാണ് ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് പേറ് കൊടുത്തിട്ടാണ് നമ്മുടെ എന്താ പറയുക ചന്ദ്രമതി വരുന്നത്. അപ്പോൾ വർഷം ശ്രുതി എല്ലാവരും വന്നു കേട്ടോ. അപ്പം എല്ലാവരും കൂടെ മുറ്റത്ത് ചെന്ന സമയത്ത് നമ്മുടെ സച്ചി നീണ്ടു നിവർന്നവിടെ നിൽക്കുകയാണ്. എന്താടാ വരാൻ പറഞ്ഞത്? എന്തിനാടാ നീ എല്ലാവരും വിളിച്ചത്? ആദ്യം പറ. എടാ നിനക്ക് വേറെങ്കിലും പോവാണ്ടോ എന്ന് ക്ഷമിക്കടാ, ഞാൻ പറയാടാ രേവതി, എനിക്ക് രേവതിയോടാണൊരു കാര്യം പറയാനുള്ളത്, നീ എൻ്റെ അടുത്തേക്ക് വാ. എല്ലാവരും നോക്കി ഞാൻ രേവതി ഒന്നിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഉദ്ഘാടനമുണ്ട്, അതാണ് നിന്നോട് ഞാൻ വരാൻ പറഞ്ഞത്. നിനക്ക് കാര്യം മനസ്സിലായോ? അപ്പോഴേക്കും വർഷം ചോദിച്ചു, ഉദ്ഘാടനമോ? ഇനി നിങ്ങൾ വല്ല ഷോപ്പോ മറ്റോ തുറക്കുന്നുണ്ടോ? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രൻ, ഓ ഷോപ്പ് തുറക്കാനോ ഇവനോ? എൻ്റെ പൊന്നു മോളെന്ന് മിണ്ടായിരിക്കും.
നാളെ രാവിലെ ബാറ് തുറക്കാൻ വേണ്ടി ഇവൻ പോവും. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, കൊള്ളാം കൊള്ളാം, അടിപൊളി കോമഡി. ഇപ്പം എനിക്ക് ചിരിക്കാൻ സമയമില്ല, വൈകുന്നേരം ഞാൻ വന്നിട്ട് ചിരിച്ചോളാവേ. നീ എന്തിനാ മോളെ എല്ലാവരും വിളിച്ചത്, പറയച്ചാ എന്ന് പറയണേ. മോളെ രേവതി നീയും കൂടെ വാ, ഇങ്ങോട്ട് നോക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ആ ഗേറ്റങ്ങ് തുറക്കുമ്പോഴേക്കും ഒരു സ്കൂട്ടി കിടക്കുകയാണേ. എല്ലാവരും അന്തം വിട്ടു വിട്ടു. സ്കൂട്ടി, വെറും ഒരു സ്കൂട്ടി, പുറകിലാ പെട്ടിയൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഒരു സ്കൂട്ടി. സ്കൂട്ടി ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് രേവതി ചോദിച്ചു, ഇതെന്താ സച്ചിയേട്ടാ സ്കൂട്ടറോ, ഇതെന്തിനാ സ്കൂട്ടർ, ഇതെന്തിനാ സച്ചിയേട്ടാ സ്കൂട്ടർ മേടിച്ചേ? അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോനെ ഇതെന്താ സ്കൂട്ടർ, ഇത് കൊള്ളാലോടാ, അടിപൊളിയാണല്ലോടാ, ഇത് ഏത് മോഡലാടാ, പുതിയതാണോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കണം. അതേ അച്ഛാ, ആരുടെയാടാ ഈ വണ്ടി? നമ്മുടെ വണ്ടിയാന്നേ, നമ്മുടെ സ്വന്തം വണ്ടി. അച്ഛൻ ദേ ഇങ്ങോട്ട് നോക്കിക്കെന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഒന്നും മനസ്സിലാവുന്നില്ലേ. അപ്പോൾ ശ്രീകാന്ത് വർഷയ്ക്ക് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയാം, ദേ അച്ഛാ നോക്കിക്കേ, എന്താ ഇതിനർത്ഥം? പൂമാലയുണ്ട്, കുറി തൊട്ടിട്ടുണ്ട്, പേരിട്ടിട്ടുണ്ട്, എന്താ ഇതിനർത്ഥം? SR എന്ന പേര് കിടക്കുന്നത് കണ്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, SR രണ്ടും ഇംഗ്ലീഷ് അക്ഷരങ്ങൾ മാത്രമേ, അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ആരാ പറഞ്ഞേ? എടാ പൊട്ടാ, ഇതിനർത്ഥം S എന്ന സച്ചി, R എന്ന രേവതി. ഇതിന് അർത്ഥമുണ്ട്, കാറിൽ ഒട്ടിച്ചിരുന്നു, എല്ലാവരും കണ്ടതാണല്ലോ. എന്തിനാ ഇപ്പോൾ അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ല മോനെ, എന്തിനാ ഈ സ്കൂട്ടറിൽ ഒട്ടിച്ചിരിക്കുന്നത്? അച്ഛാ, മറ്റുള്ളവർക്ക് മുന്നിൽ രേവതിക്ക് ബഹുമാനം കിട്ടണം, സ്വന്തം കയ്യിൽ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പൂക്കട വെച്ചിട്ട് കൊടുത്തത്. പക്ഷേ രേവതിക്ക് അതിന് പറ്റിയില്ല. അപ്പോൾ രേവതിക്ക് ദേഷ്യമുള്ള ആരോ കോർപ്പറേഷൻകാരോട് പറഞ്ഞു, അവരോട് ഏതോ അസൂയക്കാരാണ്, പോട്ടെ സാരമില്ല, അതൊന്നും സാരമില്ല. പൂക്കട പോയപ്പോൾ രേവതിയുടെ മനസ്സ് ശരിയല്ലാതായി. പാവം രേവതി ഒരുപാട് കരഞ്ഞു. അതൊക്കെ ശരി തന്നെയാണ്. പിന്നെ അവരൊക്കെ ഒരുപാട് സങ്കടമായി. പിന്നെ ഫുൾ ടൈം എന്റെ രേവതിയെ അടുക്കളയിൽ കിടക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അത് വേണ്ട, അവൾക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം ഉറപ്പിച്ചു, അവളെ അടുക്കള പണി ചെയ്യിപ്പിച്ച് മറ്റു മരുമക്കൾ ജോലി ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്റെ ഭാര്യയെ ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, അടുക്കള കയറ്റി ജോലി ചെയ്യിപ്പിക്കാൻ. ഇനി ഇവിടുത്തെ മരുമക്കൾ ജോലി ചെയ്യിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ ഭാര്യ ജോലി ചെയ്തു വരുന്നു. ഇനിയിപ്പം ഈ വണ്ടിയാണ് രേവതിയുടെ പൂക്കട. എന്താ മോനെ നീ പറയുന്നത്? ഇത് രേവതിയുടെ പൂക്കടയോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അച്ഛാ, അച്ഛനൊന്നും മനസ്സിലാവില്ല, രേവതിക്കൊന്നും മനസ്സിലായി കാണില്ല. രേവതി ഈ വണ്ടിയിലാണ് പൂക്കച്ചവടം ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്നത്. എടാ, ഈ സ്കൂട്ടറിൽ എങ്ങനെയാടാ പൂക്കട നടത്താൻ പറ്റുന്നത് എന്നിങ്ങനെ രേവതിന് ചോദിച്ചപ്പോഴേ, അതെ മൊബൈൽ പൂക്കട നടത്താ വെച്ചാൽ ഈ വണ്ടിയിൽ പൂ കെട്ടി എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും, അതിനുള്ള സെറ്റപ്പൊക്കെ ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. രേവതിക്ക് സന്തോഷമാണോ സങ്കടമാണോ ഒന്നും അറിയാതെ നിൽക്കുക കേട്ടോ. അപ്പോൾ രേവതിയാണെങ്കിൽ സച്ചി തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണേ. ഇങ്ങനെ നോക്കേണ്ട രേവതി ഒരു ദിവസം കൊണ്ട് 500 മാല കിട്ടി സച്ചിയുടെ മാല അന്ന് പൂക്കട ഒന്ന് എഴുതി ഇവിടെ വെക്കാൻ പോവാം. അപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ ക്യൂ ആയിട്ട് വരുള്ളൂ. എങ്ങനെയുണ്ട് രേവതി എന്റെ ഐഡിയ? ഇതിന്റെ പുറകിലൊരു പെട്ടിയും കൂടെ ഫിറ്റ് ചെയ്യും.
അതിലൊരു 300 കിലോ പൂവൊക്കെ വെക്കാം കേട്ടോ. നമുക്കങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റുമോ രേവതി? അങ്ങനെയൊന്നും പറ്റില്ല. ആ എന്നിട്ടിങ്ങനെ ശ്രുതിയുടെ ചന്ദ്രയുടെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് സച്ചി പറഞ്ഞു, എന്റെ സ്വന്തം കാശ് കൊണ്ടാണ് എന്റെ ഭാര്യയ്ക്ക് ഞാൻ ഈ സ്കൂട്ടർ മേടിച്ചത്. ഇതോടെ കേട്ടപ്പോഴേക്കും നമ്മുടെ രേവതി ഒന്ന് ഞെട്ടിട്ടോ. രേവതി ഞെട്ടിയതിനേക്കാളും കൂടുതൽ നമ്മുടെ ചന്ദ്രയും ശ്രുതിയൊക്കെ ഞെട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, പൂക്കട നടത്തിയപ്പോൾ കിട്ടിയില്ലേ, അതിനേക്കാൾ കൂടുതൽ വരുമാനം ഇതുവഴി എന്റെ രേവതിക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം ആൾക്കാർ ഇങ്ങോട്ട് വരണ്ടേ, രേവതി അങ്ങോട്ടേക്ക് പോവാണ്. അല്ല സച്ചേട്ടാ, എന്തിനാ സച്ചേട്ടാ ഈ ചിലവൊക്കെ? എന്താ രേവതി നീ പറയുന്നത്? ചിലവോ? നീ എനിക്ക് കാറ് മേടിച്ചു തന്നോളല്ലേ, അപ്പം നിനക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? ഒരു സ്കൂട്ടറെങ്കിലും മേടിച്ചല്ലെങ്കിൽ ഞാൻ കൊച്ചായി പോവില്ലേ, ഇതെങ്കിലും ഞാൻ ചെയ്തു തരണം. അപ്പോഴേക്കും സച്ചേട്ടാ അത് പിന്നെ എന്ന് പറയാം, നീ പറയുന്ന ജോലി പവിത്രമായ ജോലിയാണ്, അതുകൊണ്ട് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്ന. ഈ ഒരു സാധാരണ ജോലിയല്ല ചെയ്യുന്നത്, ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിൽ നിന്നെപ്പോലുള്ള ഉണ്ടാക്കുന്ന മാലയല്ലേ, എല്ലാ നല്ല കാര്യത്തിനും പൂക്കൾ വേണം. അങ്ങനെ നോക്കുമ്പോൾ നീയേ നിസ്സാരക്കാരിയല്ല. പിന്നെ മേക്കപ്പ് ഇടുന്നതിനേക്കാളും കാർ ഓടിക്കുന്നതിനേക്കാളും ഡബ് ചെയ്യുന്നതിനേക്കാളും ഒക്കെ പവിത്രമായ ജോലിയാണ് നീ ചെയ്യുന്നത്. മോർണിംഗ് സച്ചി, അത് സത്യമാണ് കേട്ടോ, അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ മൊബൈൽ പൂക്കടയ്ക്ക് നീ അമ്മയുടെ പേരുന്നില്ലേ? ആ അത് പാർലർ എടുത്തിയേ, പാർലർ എടുത്ത് തുടങ്ങിയപ്പോൾ അമ്മയുടെ പേരിട്ടില്ലേ, പാർലർ പൊട്ടിപ്പോയി, പാർലർ പൂട്ടിപ്പോണ്ട അവസ്ഥയായി. ഇപ്പോൾ ദേ എന്റെ രേവതി ഇട്ട ആ ഒരു പൂക്കടയും എന്ത് പറ്റി, എന്താ പറ്റിയേ, അതും പോയി, അത് കോർപ്പറേഷൻകാർ കൊണ്ടുപോയി. നല്ല പേരും നല്ല എരണം. ഇനിയിപ്പോൾ ഈ വണ്ടിക്ക് ഈ പേരിട്ടിട്ട് ഇതും കൂടെ നശിച്ചു പോകാനൊന്നും വയ്യ. അതുകൊണ്ട് നല്ല പേര് ചന്ദ്രമതി, നല്ല എരണമുള്ള പേരാണ്. അതുകൊണ്ടേ നമുക്ക് കര പറ്റണമെന്നുണ്ട്. അതുകൊണ്ട് ആ പേരിട്ടാലേ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇനിയിപ്പോൾ രേവതിയുടെ പേര് തന്നെ ഇടുന്നത്, അത് തന്നെ നല്ലത്. ഇനിയിപ്പോൾ വേറൊന്നും വേണ്ട, വണ്ടിക്ക് നമ്മുടെ രണ്ടിന്റെ പേരിന് ആദ്യത്തെ അക്ഷരം SR ഇട്ടെങ്കിൽ മൊബൈൽ പൂക്കടയ്ക്ക് രേവതി ഫ്ലവേഴ്സ് എന്നിടും, തീർന്നില്ലേ പ്രശ്നം. ആഹാ, രേവതി ഫ്ലവേഴ്സ് കൊള്ളാമല്ലോ. അപ്പോൾ നമ്മുടെ വർഷ പറഞ്ഞു, അടിപൊളി വേണം കേട്ടോ, നല്ല പേരാണെന്ന് പറയാം. നല്ല രേവതി ചേച്ചിക്ക് എവിടെ ചെന്നാലും പൂ വയ്ക്കാമല്ലോ, റോഡരികിലും പൂക്കടയിട്ട് വിൽപ്പന നടത്തിയത്. ഇനിയിപ്പോൾ ഈ വണ്ടി നമ്മുടെ വീടിന് മുമ്പിൽ നിർത്തിയിട്ട് പൂ വയ്ക്കാം, എളുപ്പമായില്ലേ. എന്തായാലും ഇത് തന്നെയാണ് നല്ല ഐഡിയ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അത് തന്നെയാണ് സച്ചേട്ടാ, നല്ല ഐഡിയ തന്നെയാണ്. പിന്നെ രേവതി ചേച്ചിക്ക് ക്ഷേത്രങ്ങൾക്കും കടകൾക്കൊക്കെ മുമ്പിൽ പോയിട്ട് പൂ വയ്ക്കാമല്ലോ. ഒരു കണക്കിന് കോർപ്പറേഷൻകാർ പൂക്കട എടുത്തുകൊണ്ട് പോയി നന്നായി, ഇതല്ലേ അതിനേക്കാളും നല്ലത്, ഇത് നന്നായി എന്ന് പറയുകയാണെ. ഇത് കേട്ടിട്ട് ഒരു സമാധാനം ഇല്ലാതിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയും ചന്ദ്രമതി. അപ്പം നമ്മുടെ ഹർഷ വന്നിട്ട് പിന്നെ കൈ കൊടുക്കുകയാണ്, നല്ല വിജയകരമായിട്ട് ഈ പൂക്കടയും പോട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും കൺഗ്രാറ്റ്സ് പറയട്ടോ, അച്ഛാ വാ അച്ഛാ, അച്ഛൻ വേണം രേവതിക്ക് ഈ താക്കോലെടുത്ത് കൊടുക്കേണ്ടത്. രേവതി ഇങ്ങ് വന്നേ, ദേ ഈ താക്കോൽ കൊടുത്തേച്ചാന്ന് പറഞ്ഞിട്ട് രവീന്ദ്രന്റെ കയ്യിലേക്ക് താക്കോൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട മോനെ നീ കൊടുത്താൽ മതി, അച്ഛാ അച്ഛൻ കൊടുക്കച്ചാന്ന് പറയാണ്. അപ്പോഴേക്ക് ചന്ദ്രൻ ഇങ്ങനെ മാറി നിൽക്കണേ. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ചന്ദ്രൻ ഇങ്ങ് വന്നേ. ഇപ്പോൾ ചന്ദ്ര വന്നു, അതെ നീ ഇങ്ങോട്ട് ഇത് കൊടുക്കാൻ വേണ്ടി കൊടുക്കുക, ചന്ദ്രയെ കൊണ്ടും കൂടി കൊടുപ്പിക്കണ്ട. അങ്ങനെ രണ്ടുപേരും കൂടെ കൊടുപ്പിക്കുക. അങ്ങനെ ഉർവശി ശാപം ഉപകാരമായെന്ന് പറയുന്ന പോലെ നല്ലൊരു കാര്യം നടക്കുകയാണ്. അപ്പോൾ രേവതിക്ക് ഇനി പേടിക്കാനൊന്നുമില്ല, രേവതി ഇനി വെച്ചിട്ട് വെച്ചിട്ട് കയറ്റമായിരിക്കും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.